ഇന്ന് നോമ്പുതുറ സ്പെഷ്യലായിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു അടിപൊളി ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിന് ഞാൻ തന്നെ ഇട്ടിരിക്കുന്ന പേര് പൊട്ടറ്റോ ചപ്പാത്തി ഷവർമ എന്നാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയത് നമുക്ക് നോക്കാം. ആദ്യം ഒരു ബൗൾ എടുക്കുക. ഇതിലേക്കൊരു വലിയ പൊട്ടറ്റോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ട് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു പേസ്റ്റ് ആവശ്യമുണ്ട്. അതാണ് ഇത് കേട്ടോ. ഇത് എന്തൊക്കെ ചേർത്താണ് അരച്ചതെന്ന് പറയാം. അരമുറി തക്കാളി, രണ്ടല്ലി വെളുത്തുള്ളി, രണ്ടല്ലി കുഞ്ഞുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് ഓയിലൊന്നും അല്ല, തേനാണ് കേട്ടോ. അര ടീസ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുക്കുക. തേൻ ചേർക്കുന്ന കണ്ടിട്ട് ആർക്കെങ്കിലും അരോചകമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ തേനും കൂടെ ചേർത്താൽ ഇതിന് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പതിനഞ്ച് മിനിറ്റിന് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം അടുപ്പത്ത് തീ കത്തിച്ച് പാൻ വെച്ച് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എണ്ണ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ പൊട്ടറ്റോ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോ ഇട്ട് കൊടുത്തതിന് ശേഷം തവി കൊണ്ട് കുറച്ച് നേരം ഒന്ന് നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇളക്കുമ്പോൾ കാണാം പൊട്ടറ്റോയുടെ പേസ്റ്റൊക്കെ അവിടെ ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അതിന് വെള്ളത്തിൻ്റെ അംശമുണ്ട്. ഇതെല്ലാം വെള്ളമൊക്കെ വറ്റി ഈ പേസ്റ്റ് എല്ലാം നമ്മുടെ പൊട്ടറ്റോയ്ക്കകത്ത് പിടിച്ച് വന്ന് നല്ലതുപോലെ ഫ്രൈ ആക്കി കിട്ടണം. അതാണ് ആ ഒരു പരുവത്തിലാണ് നമുക്കിത് വേണ്ടുന്നത്. ഇനി എന്ത് ചെയ്യുക, ഫ്ലെയിം ഒന്ന് ലോയിലോട്ട് മാറ്റിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കണം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം നിങ്ങളിത് വേവിച്ചെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് ഓരോ മുപ്പത് സെക്കൻഡ് തുറന്ന് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്ത് വേണം, അടച്ചും തുറന്നും വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ഭയങ്കരമായിട്ടൊന്നും ക്രിസ്പിയൊന്നും ആവണ്ട, എന്നാൽ അത്യാവശ്യം നല്ല ഫ്രൈ ആയിട്ട് വരികയും ചെയ്യണം. നമുക്ക് നല്ലതുപോലെ വെന്ത് കിട്ടുകയും വേണം, ഉള്ളു നല്ലതുപോലെ വേവുകയും വേണം. അപ്പോൾ കുറേയൊക്കെ നമ്മുടെ ആ ഒരു പേസ്റ്റ്, ടൊമാറ്റോ പേസ്റ്റ് ആരോ നമ്മൾ അരച്ച ഒരു പേസ്റ്റൊക്കെ നമ്മുടെ പൊട്ടറ്റോയിൽ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ നിങ്ങൾ. ഇനി ഇപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ഇത് നല്ലപോലെ ഫ്രൈ ആയിട്ടും വന്നിട്ടുണ്ട്, നല്ലതുപോലെ ഉള്ളു വെന്തും വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തേ ഉള്ളൂ, അപ്പോഴത്തേക്കും അത് മുറിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെന്തെന്നുള്ളതാണ് അർത്ഥം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സവാള അരിഞ്ഞതാണ്, നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണമെന്ന് വെച്ചാൽ മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഇല്ല എന്ന് നിങ്ങളുടെ കയ്യിലെങ്കിൽ നിങ്ങൾക്ക് കറിവേപ്പില ഇടാം. നിങ്ങൾക്കിനി ഇലകളുടെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഈ സവാളയും മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് വേവിച്ചൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒന്ന് എല്ലായിടത്തും ഈവനായിട്ട് സവാള എത്താൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ആ ഇലയും എല്ലായിടത്തും ഒന്ന് എത്തണം, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഒരു പച്ച ചുവയോടുകൂടി നമുക്ക് ആ സവാളയൊക്കെ കടിക്കുന്നതാണ് ഈ ഒരു ഷവർമയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കണ്ടോ ഈ ഒരു പരുവത്തിലാക്കണം. കാരണം സവാളയൊക്കെ എല്ലായിടത്തും ഒരേപോലെ ഈവനായിട്ട് വരണം. അതുപോലെ തന്നെ നമ്മുടെ മല്ലിയിലയും.
ഇനി പറയാ ഇനി ശരി സോറി ഇനി വേണമെന്ന് പറഞ്ഞാൽ നമ്മളിത് പേരിട്ടേക്കുന്നത് തന്നെ പൊട്ടറ്റോ ചപ്പാത്തി ഷവർമയെന്നാണ്. ഇനി നമുക്ക് വേണമെന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ വളരെ വലിയ സൈസിലുള്ള ചപ്പാത്തിയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഫില്ലിങ്ങിൻ്റെ അളവും കൂടെ കൂട്ടണം. കാരണം അതിനകത്ത് കുറച്ചധികം നമ്മൾ ഫില്ലിങ്ങിന് വെച്ചാലേ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഞാനിപ്പോൾ ഒരു പൂരിയുടെ അത്രയും വലുപ്പമുള്ള ആ ഒരു ചപ്പാത്തിയാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇനി ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാതെ തന്നെ അതിനകത്ത് വെച്ചിട്ട് തന്നെ നമ്മുടെ ഒരു ഫില്ലിങ് പകുതിയിൽ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ഷവർമ്മ എന്ന് കേൾക്കുമ്പോൾ അതിനകത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണ് നമ്മുടെ മയണൈസ് എന്ന് പറയുന്നത്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ചിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക, മയണൈസും കൂടെ ഒഴിച്ചു കൊടുക്കുക. മയണൈസും കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പോൾ മയണൈസ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ടൊമാറ്റോ സോസോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതൊന്ന് നമ്മളൊന്ന് മടക്കിയെടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പൊട്ടറ്റോ ചപ്പാത്തി ഷവർമ്മ കഴിഞ്ഞു, റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് ഡിഷിലോട്ട് നമുക്ക് മാറ്റാവുന്നതാണ്. സെർവിങ് ഡിഷിലോട്ട് മാറ്റുമ്പോഴാണ് ഇതിന് നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് ഭംഗി മനസ്സിലാവുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും ഈ ഒരു നോമ്പുതുറ ഡിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ്, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഇനി നിങ്ങളുടെ കയ്യിൽ പൊട്ടറ്റോ അല്ല ചിക്കനും ബീഫൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ഇങ്ങനെ ട്രൈ ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഡിഷാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയുക, അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.